സഖാവ് പിണറായിക്കെതിരെ ഒരു സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് നടന്നിരുന്നല്ലോ. ചർച്ച ആഘോഷിക്കപ്പെട്ടൊരു ചർച്ചയായിരുന്നു അത്. അത് യഥാർത്ഥത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെന്നെത്തിയിരിക്കുന്നത് ഫൈസൽ ഫരീദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയിലാണ്. അവർ വിദേശത്താണുള്ളത്. അത് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചപ്പോൾ കണ്ടെത്തി. ഇനി അയാളെ ഇന്റർപോളിൻ്റെ സഹായത്തോടു കൂടി കോളറിന് കുത്തിപ്പിടിച്ച് കൊണ്ടുവന്നാൽ സ്വർണം എവിടെ നിന്ന് വന്നു, എവിടത്തേക്ക് പോയി എന്ന് മനസ്സിലാവും.
എവിടെ അന്നത്തെ ആ സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ? ഇവിടെ പാക്കറ്റ് പാക്ക് പാക്ക് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു കൊടുത്ത ആ ചങ്ങായിയെ പിടികൂടാനായോ? എവിടെ റെഡ് കോർണർ നോട്ടീസ്? വർഷം കുറേ ആയല്ലോ, കുറേ ഏജൻസികൾ ഇവിടെ കറങ്ങിയില്ലേ? ഇതൊക്കെയായിരുന്നു ആ ചോദ്യത്തിൻ്റെ ക്രക്സ്.
ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടുള്ള കേസിൻ്റെ കാര്യമാണ്. സ്വാഭാവികമായിട്ടും അത് ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിലുള്ള ഒരു വിഷയമായതുകൊണ്ട് അതിന് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് സാധിക്കില്ല. എങ്കിലും അതിൻ്റെ വസ്തുത
വർഷം കുറേയായി.
ഇ ഡി പിണറായിന്റെ കയ്യിലല്ല, ഇ ഡി ഇ
സുഹൃത്തെ സുഹൃത്തെ
സ്വാഭാവികമായിട്ടും ഇ ഡി
ഡി നിങ്ങളെ കയ്യിലാ,
സുഹൃത്തെ,
അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി
നിങ്ങളെ കയ്യിലാ ഇ ഡി.
അന്വ അന്വേഷണം consulate general attache Faisal Farid.
സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട
Faisal Farid വിദേശത്തുണ്ട്.
സ്വാഭാവികമായിട്ടും കേസ് അന്വേഷണം നടക്കുന്നുണ്ട്.